പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. വളരെ സങ്കടകരമായ ഒരു മരണവാർത്തയാണ്. സാബിൻ എന്നു പേരുള്ള 38 വയസ്സുകാരൻ വെള്ളക്കെട്ടിൽ വീണ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പലയിടങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. പടച്ച റബ്ബ് സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ചക്കരക്കല്ലായിരുന്നു സംഭവം. വെള്ളക്കെട്ടിൽ വീണ് യുവാവ് മരണപ്പെട്ടിരിക്കുകയാണ്. മാമ്പ ചെട്ടിയാരത്ത് ഹൗസിൽ മുഹമ്മദ് അലിയുടെ മകൻ സാബിർ 38 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബുധനാഴ്ച രാവിലെ 10 മണിയോടെ വീട്ടിൽ നിന്നും കടയിലേക്കെന്ന് പറഞ്ഞു പോയതായിരുന്നു. ചെറുപ്പം മുതലേ അപസ്മാരമുള്ള ഒരു യുവാവായിരുന്നു. സുബ്ഹാനല്ലാഹ്, അവർക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ പടച്ച റബ്ബ് കൊടുക്കട്ടെ. അപസ്മാര രോഗമെന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മൾ നമ്മളല്ലാതാവുന്ന ഒരു നിമിഷമാണ്. അവർക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ അള്ളാഹു കൊടുക്കും. ചെറുപ്പം മുതലേ അപസ്മാരമുള്ള സാബിർ ഇടയ്ക്കിടെ പലയിടത്തും ഇത്തരത്തിൽ വീഴാറുണ്ടായിരുന്നത്രേ. വീടിന് സമീപത്തുള്ള മാമ്പ വയൽക്കരയിലെ കൈത്തോട്ടിൽ വീണ് മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. ഇതുവഴി വന്ന വഴിയാത്രക്കാർ ഇയാളെ കണ്ടെത്തിയത്. വെള്ളത്തിൽ വീണ് ചെളിയിൽ പൂണ്ടുപോയതാണെന്ന് നിഗമനം. അപസ്മാരം വന്നാൽ എവിടെ വീണാലും എങ്ങനെ വീണാലും അവർ എന്താണെന്ന് അവർക്കൊന്നും അറിയില്ല. പലയിടങ്ങളിലും ഇതുപോലെ നമ്മൾ കാണാറുണ്ട്. എനിക്ക് തന്നെ ഒരു സുഹൃത്തുണ്ട്, പലയിടങ്ങളിലും ഇതുപോലെ വീണിട്ട് സുബ്ഹാനല്ലാഹ് പല സ്ഥലത്തും നടന്നുകൊണ്ട് പോകുമ്പോൾ തന്നെ പെട്ടെന്ന് അപസ്മാരം വന്ന് വീഴുകയും പിന്നെ അവരെന്താ കാട്ടിക്കൂട്ടുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല. അവരുടെ ദേഹത്ത് വസ്ത്രം വരെ ഉണ്ടാവില്ല. പടച്ച റബ്ബ് നമ്മയൊക്കെ കാക്കട്ടെ. അവർക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ പടച്ച റബ്ബ് കൊടുക്കട്ടെ. മാതാവ് സൈനബ, സഹോദരങ്ങൾ റാഷിദ്, ഷാനവാസ്, സഫീറ. ചക്കരക്കല്ല് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തുന്നുണ്ട്. വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്നറിയില്ല, വൈഫിൻ്റെ പേരൊന്നുമില്ല. എന്തെന്നാലും പടച്ച റബ്ബ് അവർക്ക് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. റബ്ബേ, നീ കൊടുത്ത മാരകമായ രോഗത്തിൽ മരണപ്പെട്ടതാണ് റബ്ബേ. അവർക്ക് നീ മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ.
സ്വർഗത്തിലെ ആ പ്രകാശം ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള രോഗങ്ങളിൽ നിന്നും നമ്മെയൊക്കെ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ പുറത്തു കൊടുക്കുകയും സൗഖ്യം നൽകുകയും കാരുണ്യം ചെയ്യുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള മാരകമായ രോഗത്തിൽ നിന്നും നീ നമ്മെ രക്ഷിക്കണേ റബ്ബേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഒരുപാട് പേര് നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഇതുപോലുള്ള മാരകമായ രോഗം കൊടുത്ത് ബുദ്ധിമുട്ടിക്കല്ലേ റബ്ബേ. പാപങ്ങളാണ് റബ്ബേ, കാക്കണേ റബ്ബേ. എല്ലാവരും എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്. പടച്ചവൻ നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇദ്ദേഹത്തിന് വേണ്ടി പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. മരണപ്പെട്ടവരാണ്, മരിച്ചവരാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.